6 മാസമായി പിണക്കത്തിൽ കഴിയുന്ന എന്നെ സ്വന്തം വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരിഞ്ഞു നോക്കാത്ത ഭർത്താവ് ഞാൻ ഈ ഒരു സൽക്കർമ്മം ചെയ്തപ്പോൾ അയാൾ തിരിച്ചു വരികയും ഇപ്പോൾ സന്തോഷത്തോടെ എന്നെ മക്കളെയും നോക്കുന്നുണ്ട് എന്ന് സന്തോഷ വാർത്ത പറഞ്ഞൊരു സഹോദരിയുടെ സന്തോഷം എത്ര ഉണ്ടാവും. കഴിഞ്ഞ ദിവസം എനിക്ക് കേൾക്കാൻ പറ്റിയൊരു സന്തോഷ വാർത്തയാണ്. എന്താണ് അവർ ചെയ്ത അമൽ സൽക്കർമ്മം എന്നറിയോ? ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് കേട്ടു നോക്കാം. കേവലം ഈ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ഈ പറയുന്ന ദുആ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ ദുആ ചൊല്ലിയതിന് ശേഷം മലയാളത്തിലോ തമിഴിലോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ നിങ്ങൾക്ക് അറിയുന്ന ഭാഷയിൽ റബ്ബിനോട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആവശ്യത്തെ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു ദുആയും ഒരു ഇബാദത്തും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. ജഗന്നിയന്താവായ റബ്ബ് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളവരാണ് നമ്മൾ. അള്ളാഹു എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ, പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ഒരുപാട് സന്തോഷം. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വിളിച്ചു. സഹോദരി വിളിക്കുന്നത് കഴിഞ്ഞ ദിവസം ഒരു സന്തോഷം പറയാനാണ്. എന്നാലോ അതിന് 2 ആഴ്ച മുമ്പ് അതേ സഹോദരി എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് അവർ വല്ലാത്ത സങ്കടം പറയാണ്. വിളിക്കലും കരയിലും ഒന്നിച്ചായിരുന്നു. ഉസ്താദല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കരച്ചിൽ നിർത്തിയിട്ട് കാര്യം പറയാം, എന്താണെന്ന്. അങ്ങനെ അവർ പറഞ്ഞു, ഉസ്താദേ, എൻ്റെ ഭർത്താവ് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് 6 മാസം കഴിഞ്ഞു. 6 മാസമായി എന്നെ എൻ്റെ സ്വന്തം വീട്ടിൽ കൊണ്ടാക്കി. എന്നിട്ടോ ഇപ്പോൾ ഒരു വിളിയുമില്ല, പറച്ചിലുമില്ല, എന്നെ നോക്കുന്നില്ല, എൻ്റെ മക്കൾക്ക് ചെലവിന് തരുന്നില്ല, ഒരു ബന്ധവുമില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. ആള് നാട്ടിലൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ ആരൊക്കെ ബന്ധപ്പെട്ടിട്ടും ആൾക്കൊരു മൈൻഡും ഇല്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഹാജത്ത് നിസ്കരിക്കണം, ഹാജത്ത് നിസ്കരിക്കണം. എനിക്കപ്പോൾ ഓർമ്മ വന്നതാണ്. ഞാൻ പറഞ്ഞു, എന്ത്? നിങ്ങൾ ഹാജത്ത് നിസ്കരിക്കണം, കാരണം ഇത് വല്ലാത്തൊരു ആവശ്യമാണല്ലോ. ഹാജത്ത് നമ്മുടെ ആവശ്യം നിർവഹിക്കാനാണല്ലോ. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടാൻ, നമ്മുടെ ഭർത്താവ് നമ്മളിലേക്ക് അടുത്തു വരാൻ, നമ്മുടെ കുടുംബം നമ്മുടെ കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ, നമ്മുടെ മക്കൾക്കുള്ള ഭക്ഷണത്തിനും അതുപോലെ അവരുടെ ചെലവിനുമുള്ളതൊക്കെ ഭർത്താവ് കനിഞ്ഞരുളി നമുക്ക് നൽകാൻ, ഇതൊക്കെ നമ്മുടെ ആവശ്യങ്ങളാണ്. അപ്പോൾ ഇത് പൂർത്തീകരിച്ച് കിട്ടാൻ നിങ്ങൾ 2 റക്അത്ത് ഹാജത്ത് നിസ്കരിക്കണം. എന്നിട്ടോ ഞാനൊരു ദുആ ഒരു ഫോട്ടോ എടുത്തിട്ട് അത് അയച്ചു കൊടുത്തു, ഒരു ദുആ. എന്നിട്ട് പറഞ്ഞു, ഈ ദുആ നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾ അതിനുശേഷം നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ പറയണം. എന്താവശ്യമാണോ നിങ്ങൾക്ക് അറിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ മതി, അറബിയിലൊന്നും പറയണമെന്നില്ല, മലയാളത്തിൽ തന്നെ നിങ്ങൾക്കറിയുന്ന ഭാഷയിൽ റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ 2 ആഴ്ച മുമ്പാണ് അവർ വിളിച്ചത്.
കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട്, ഇപ്പോൾ വിളിക്കുന്ന മറ്റൊരു നമ്പറിൽ നിന്നാണ് വിളിച്ചിട്ട് പറഞ്ഞത്, ഉസ്താദെ ഞാൻ രണ്ടാഴ്ച മുമ്പ് നിങ്ങൾ വിളിച്ചിരുന്നു. വലിയ സന്തോഷത്തിലാണ് അവർ വിളിച്ചത്. രണ്ടാഴ്ച മുമ്പ് ഞാൻ വിളിച്ച്, അപ്പോൾ ഞാൻ ആരാണെന്ന് ചോദിച്ചു, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നെ അവർ പറഞ്ഞു, എന്ത് ഞാൻ ഇന്ന ആളാണ്, ഇങ്ങനെ വിഷമങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, എന്തേ പരിഹാരമായില്ല, നിങ്ങൾ ചെയ്തോ, ഞാൻ പറഞ്ഞ പോലെ ചെയ്തോ എന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു, ഉസ്താദെ ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ അത് ചെയ്തു, എല്ലാ രാത്രികളിലും മുടങ്ങാതെ ഈ 2 റക്അത്ത് നിസ്കരിച്ചു, ഉസ്താദ് പറഞ്ഞ പോലെ ആ ദുആ ചെയ്തു. അൽഹംദുലില്ലാ, 1-2 ദിവസം മുമ്പ് എൻ്റെ ഭർത്താവ് മടങ്ങി വന്നു, എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലാണുള്ളത്. ഞാൻ ഭർത്താവിൻ്റെ ഫോണിൽ നിന്നാണ് ഇപ്പോൾ ഉസ്താദിനെ വിളിക്കുന്നത്. ഇപ്പോൾ വലിയ സന്തോഷത്തിലാണ്, ഒരു പ്രശ്നമോ വഴക്കോ അടിയോ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഇപ്പോൾ അൽഹംദുലില്ലാ ഇല്ല എന്ന്, എൻ്റെ മക്കളെയും കൂട്ടി അവർ പുറത്തു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് സന്തോഷം പറയാൻ വേണ്ടി വിളിച്ചതാണ് എന്ന്. അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി. ഇങ്ങനെ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് സന്തോഷങ്ങൾ. അപ്പോൾ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുക എന്നുള്ളത്, അത് അവരുടെ കൽബിന് അത്രത്തോളം വേദന ഉണ്ടായിരുന്നു, സങ്കടം ഉണ്ടായിരുന്നു എന്ന് അവർ ആ വിളിച്ച ആദ്യം സംസാരിച്ച് സംസാരിച്ച് തന്നെ മനസ്സിലായി. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാർഗം പറഞ്ഞു കൊടുത്തപ്പോൾ അവരത് കൃത്യമായി ചെയ്തു എന്നതിൻ്റെ തെളിവാണ് ഒരു 6 മാസമായി തന്നെ ഒഴിവാക്കിപ്പോയ ഭർത്താവ് രണ്ടാഴ്ച കൊണ്ട്, രണ്ടാഴ്ച ആയില്ല, അതിനു മുമ്പായിട്ട് ഒരു 9-ഓ 10-ഓ ദിവസമൊക്കെ ആയപ്പോഴേക്കും എന്ത് ചെയ്തു, അവരുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടി ആ ഭർത്താവ് മടങ്ങി വന്നു, അവരെയും കൂട്ടിക്കൊണ്ടുപോയി. സന്തോഷത്തിൽ ജീവിക്കും. അള്ളാഹു മരണം വരെ സന്തോഷത്തിൽ ജീവിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇങ്ങനെ എത്രയോ ആവശ്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട് അല്ലേ? നമ്മുടെ ഉള്ളിലുണ്ട് ഒരുപാട് ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മൾ പുറത്തു പറയാൻ മടിക്കുന്ന, പേടിക്കുന്ന, ആരെയും അറിയിക്കാതെ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന പല വിഷമങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് നമ്മൾ ഈ പറയുന്ന ദുആ, മുത്ത് നബി തങ്ങൾ പതിവാക്കിയിരുന്ന ദുആയാണ്, നബി തങ്ങൾ ചൊല്ലിയിരുന്ന ദുആയാണ്. ഈ ദുആ ചൊല്ലിയിട്ട് യജമാനനായ റബ്ബിനോട് നമ്മളുടെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടും എന്നത് ഉറപ്പാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തന്നെ ഹദീസുകളിൽ കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് തന്നെയാണ്, എങ്ങനെയാണ് ഹാജത്ത് നിസ്കരിക്കേണ്ടത്, ഹാജത്ത് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എപ്രകാരമാണ് റബ്ബിനോട് നമ്മളുടെ ആവശ്യങ്ങൾ ചോദിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയ, ഒരുപാട് ആളുകൾ അവരുടെ കാര്യങ്ങൾ നേടിയെടുത്തത് ഹാജത്ത് നിസ്കാരങ്ങളിലൂടെയും അതിനുശേഷമുള്ള പ്രാർത്ഥനകളിലൂടെയുമാണ്. അതുകൊണ്ട് തന്നെ നമുക്കും കിട്ടും ഇൻഷാ അല്ലാഹ്. കടബാധ്യത ഉള്ളവരില്ലേ, വീടില്ലാത്തവരില്ലേ, ജോലിയില്ലാത്തവരില്ലേ, മക്കളില്ലാത്തവരില്ലേ, കുടുംബബന്ധം താറുമാറായി കിടക്കുന്നവരില്ലേ, സന്തോഷപൂർണമായ ജീവിതം ആഗ്രഹിക്കുന്നവരില്ലേ, സ്വപ്നതുല്യമായ വീടിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ, നല്ല വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ആഗ്രഹങ്ങൾ ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്ന ആളുകൾ, ഇതൊന്നും നടക്കുകയില്ല എന്ന അതായത് ആ ഒരു ആഗ്രഹത്തെ തള്ളിക്കളഞ്ഞിട്ട് ജീവിക്കുന്ന ആളുകൾ. ദുനിയാവ് നമ്മുടെ കൽബിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷേ ദുനിയാവില്ലെങ്കിൽ ആകെ പ്രയാസത്തിലാകും, തകിടം മറിയും, ഫഖറിലേക്ക്, ദാരിദ്ര്യം കുഫറിലേക്ക് വരെ അടുപ്പിക്കുമെന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ഈമാൻ തെറിച്ചു പോകുന്ന രൂപത്തിൽ നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ അതൊക്കെ മാറിക്കിട്ടൽ നമുക്ക് അനിവാര്യമാണ്, അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ റബ്ബിനോട് തുറന്നു പറയാൻ പറ്റിയ ഒരു ദിവസവും ഒരു രാവും കൂടിയാണ് ഇന്ന്. വെള്ളിയാഴ്ച രാവാണല്ലോ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും റബ്ബിനോട് പറയാം ഇൻഷാ അല്ലാഹ്. ഇന്ന് മുതൽ മുടങ്ങാതെ രാത്രി 2 റക്അത്ത് നമ്മൾ എക്സ്ട്രാ നിസ്കരിക്കാം. 2 റക്അത്ത് എക്സ്ട്രാ നിസ്കരിക്കുക. നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ റവാത്തിബ് സുന്നത്തുകൾ, അതൊക്കെ കഴിഞ്ഞിട്ട് അതിനൊക്കെ ശേഷം എന്ത് ചെയ്യാം? വിത്ർ നിസ്കരിക്കുന്നതിന് മുമ്പായിട്ട് 2 റക്അത്ത് കൂടുതൽ നിസ്കരിച്ചാൽ മതി. അല്ലെങ്കിൽ പകൽ സമയത്ത് നിസ്കരിച്ചാലും മതി. എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യം കിട്ടുന്നത് ആ സമയത്ത്, അല്ലെങ്കിൽ ഇനി തഹജ്ജുദിൻ്റെ സമയത്താണ് പറ്റുമെങ്കിൽ ആ സമയത്ത് നിസ്കരിച്ചാൽ മതി. ഹാജത്ത് നിസ്കാരത്തിന് പ്രത്യേക സമയമൊന്നുമില്ല. ഇന്ന സമയത്ത് ഇപ്പോൾ തഹജ്ജുദിന് ഇശാ നിസ്കാര ശേഷം ഉറങ്ങി എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം? നിസ്കരിക്കണം സുബഹിക്ക് മുമ്പായിട്ട്. അപ്പോൾ തഹജ്ജുദിന് പ്രത്യേക സമയമുണ്ട്. ദുഹാ നിസ്കാരത്തിന് ദുഹറിന് മുമ്പാണ് സമയം പറഞ്ഞേക്കുന്നത്, സൂര്യൻ ഉദിച്ചതിന് ശേഷം. അപ്പം ഇങ്ങനെ പല നിസ്കാരത്തിനും പല സമയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാജത്ത് നിസ്കാരത്തിന് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടോ അപ്പം, അതാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് എപ്പോൾ ആവശ്യം വരുന്നോ അപ്പോൾ നിസ്കരിക്കാം. മഹാന്മാരെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പുറപ്പെടാൻ നിൽക്കുമ്പോൾ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് റബ്ബിനോട് സഹായം തേടിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഒരാൾ ജോലിക്ക് പോകാൻ നിൽക്കാം, ജോലിക്ക് നല്ല പുതിയ ജോലിയാകട്ടെ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാകട്ടെ, അയാൾ 2 റക്അത്ത് പോകുന്നതിന് മുമ്പ് നിസ്കരിച്ചതിന് ശേഷം എന്ത് ചെയ്യുക? ദുആ ഇരുന്നിട്ട് അള്ളാഹുവിനോട് പറയാം, അള്ളാഹുവേ ഞാൻ ഈ ചെയ്യാൻ പോകുന്ന ജോലിയിൽ നീ എല്ലാവിധ റഹ്മത്തും ബർക്കത്തും ചെയ്തു തരണേ അള്ളാഹ്, ഷെറുകളൊക്കെ തട്ടി മാറ്റണേ അള്ളാഹ്. ആ ദിവസം അയാൾക്ക് പെർഫെക്റ്റായിട്ട് ജോലി ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നവും ഇല്ലാതെ ഒരു നഷ്ടവും ഇല്ലാതെ ജോലി ചെയ്യാൻ പറ്റും. ഇനി ബിസിനസ്സിൽ പോകുന്ന ആൾ, കച്ചവടത്തിന് പോകുന്ന ആളാണ്, 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ദുആ ഇരുന്നിട്ട് പോയി, ആ കച്ചവടത്തിൽ വലിയ ലാഭം അള്ളാഹു കൊടുക്കും. ഇനി മക്കൾ സ്കൂളിലേക്ക് പഠിക്കാൻ പോകുന്നവരാണ്, അവരെ കൊണ്ട് നിസ്കരിപ്പിക്കുക, മോനെ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് പോടാന്ന്. അങ്ങനെ അവർ നിസ്കരിച്ചിട്ട് ദുആ ഇരുന്നിട്ട് അള്ളാഹുവെ പഠിക്കാനുള്ള നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകണേ എന്ന് ദുആ ഇരുന്ന് കഴിഞ്ഞാൽ യജമാനനായ റബ്ബ് അവർക്ക് നല്ല ഇൽമു കൊടുക്കും, നാഫിയായ ഇൽമു കൊടുക്കും, അതുകൊണ്ട് ഉപകാരം കിട്ടുന്ന ഇൽമു കൊടുക്കും. ഇങ്ങനെ ഏത് മേഖല, വിവാഹം കഴിക്കാൻ പോവാണ്, 2 റക്അത്ത് നിസ്കരിച്ചിട്ടിറങ്ങാം. പലപ്പോഴും ഞാൻ കൂട്ടത്തിൽ സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, പലപ്പോഴും നമ്മുടെ വിവാഹവേള ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ വലിയ സന്തോഷമുള്ളൊരു വേളയാണ്. പലപ്പോഴും ദുഹർ നിസ്കാരം കട്ടാക്കുന്നവരാണ് പല പുതിയ അപ്പളമാരും പുതിയ പെണ്ണുങ്ങളും, അല്ലേ? മേക്കപ്പൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്, ദുഹർ നിസ്കരിക്കൂല, ദുഹർ നിസ്കരിച്ചിട്ടുണ്ടാവൂല. പിന്നെ എങ്ങനെയാണ് ആ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകുക? അത് നിസ്കരിക്കുക എന്ന് പറയാൻ കൂട്ടത്തിലുള്ള തലമൂത്ത ആളുകൾക്ക് പോലും അപ്പൊ ധൈര്യം ഉണ്ടാവൂല, അല്ലെങ്കിൽ ആർജവം ഉണ്ടാവൂല, അല്ലേ? അപ്പൊ അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് കേട, അങ്ങനെ ബർക്കത്ത് കെട്ടൊരു ജീവിതം തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അവിടെ അടിയും വഴക്കും ഇല്ലാതിരിക്കുക ജീവിതത്തിൽ? നമ്മൾ ചിന്തിച്ചാൽ മതി, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ഞാൻ കല്യാണ ദിവസത്തെ ളുഹർ നിസ്കരിച്ചിട്ട് നോക്കാം, അതാ ആക്കിയോ ഇല്ലയോ എന്ന് ആലോചിച്ചാൽ നിസ്കരിച്ചിട്ടുണ്ടാവൂല. കാരണം എന്തേ, ആ വലിയ കോട്ടും സൂട്ടൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഒതു എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുകൊണ്ട് എന്ത് ചെയ്യൂല, നിസ്കാരം ഒഴിവാക്കിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ പരിഹരിച്ച് അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരുപാട് കല്യാണങ്ങൾ മഹാന്മാരൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 11 വിവാഹം കഴിച്ചിട്ടുണ്ട്. എത്രയോ സ്വഹാബത്ത് വിവാഹം ഒന്നിലധികം വിവാഹം കഴിച്ചവരുണ്ട്. പക്ഷെ അവരാരും നിസ്കാരം ഖളാ ആക്കിയിട്ട് വിവാഹം കഴിച്ചവരല്ല. ഔലിയാക്കളുടെ കഥ പറയുന്നുണ്ട്, ഷാഫി ഇമാമിന്റെ കഥ പറയുന്നുണ്ട്, മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ കഥ പറഞ്ഞു. അവരൊക്കെ ഒന്നിലധികം വിവാഹം കഴിച്ച ആളുകളാണ്. പക്ഷെ അവരൊന്നും നിസ്കാരം ഖളാ ആക്കിയിട്ട് വിവാഹം കഴിച്ചത് അങ്ങനെ കേൾക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ എന്തെങ്കിലും വിവാഹത്തിന് പുറപ്പെടുന്ന സമയത്ത് 2 റക്അത്ത് നിസ്കരിച്ച് ഹാജ് നിസ്കരിച്ച് റബ്ബേ ഞാൻ അള്ളാഹുവേ ഞാൻ എന്ത് ചെയ്യാ, പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്, അതാണാകട്ടെ പെണ്ണാകട്ടെ, നീ അതിൽ ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്. ഒന്ന് ദുആ ഇരുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര റഹ്മത്തുണ്ടാവും ആ ജീവിതത്തിൽ, എത്ര ബർക്കത്തുണ്ടാവും, എത്ര റാഹത്തുണ്ടാവും, സന്തോഷം ഉണ്ടാവും. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എങ്ങനെയാണ് 2 റക്അത്ത് നിസ്കരിക്കേണ്ടത്? നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന പോലെ 2 റക്അത്ത് എക്സ്ട്രാ കൂട്ടിച്ചേർക്കാനൊന്നുമില്ല. നിയ്യത്ത് വെക്കുമ്പോൾ എങ്ങനെ വെക്കാം? ഖലാഉൽ ഹാജത്തിന്റെ 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലയ്ക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഖലാഉൽ ഹാജത്തിന്റെ 2 റക്അത്ത് സുന്നത്ത്. ഇനി അത് അറബി തന്നെ പറഞ്ഞാലേ ശരിയാവൂ അങ്ങനൊന്നുമില്ല. എന്ത് ചെയ്യാ, അറബി പറയാൻ അറിയുന്നവർ അറബി പറഞ്ഞോളി, കുഴപ്പമൊന്നുമില്ല. ഇനി അറബി പറഞ്ഞിട്ട് ശരിയാകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം, മലയാളത്തിലും കൂടെ പറയാം. ഖളാഉൽ ഹാജത്തിന്റെ 2 റക്അത്ത് സുന്നത്ത് അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഖിബിലയ്ക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. നിങ്ങത്ത് വെച്ചുകൊണ്ട് ഉടനെ എന്ത് ചെയ്യുക, കൈ കെട്ടുക. കൈ കെട്ടിയതിന് ശേഷം അടിച്ച് കത്തിച്ചങ്ങോട്ട് ഫാത്തിഹ ഓതി തീർക്കുക, 2 സൂറത്ത് ഓതുക. അങ്ങനല്ല, മറിച്ച് ചെയ്യുക, കൈ കെട്ടിയതിന് ശേഷം വജ്ജഹത്ത് ഓതണം. നമ്മൾ പലപ്പോഴും നമ്മുടെ സുന്നത്ത് നിസ്കാരത്തിൽ ഒഴിവാക്കുന്ന ഒരു സാധനമാണെന്ത്? വജ്ജഹത്ത് ഓതൂല. ദുആഉൽ ഇഫ്തിതാഹ്, വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫത്തറ السماوات والأرض ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഇത് നമ്മളെന്താ പറയുന്നത്? ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി, റബ്ബേ എൻ്റെ നിസ്കാരവും മറ്റ് സൽക്കർമ്മങ്ങളും അതുപോലെ എൻ്റെ ജീവിതവും മരണവും ഒക്കെ നിനക്കാണല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്തരവാദി നീയാണെന്നായി പറയുന്നത്. അപ്പോൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കലാണ്. ഈ ഏൽപ്പിച്ചു കൊടുക്കലില്ലാതെ ഒരു നിസ്കാരം നിസ്കരിച്ചിട്ട് എന്ത് കാര്യം? അപ്പൊ റബ്ബിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കാൻ പോവല്ലേ, അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമ്മൾ ചോദിക്കുക. അപ്പോൾ വജ്ജഹത്ത് മുടങ്ങാതെ ഓതുക, വജ്ജഹത്ത് ഒഴിവാക്കരുത്. ഓതിയതിനു ശേഷം സൂറത്തുൽ ഫാത്തിഹ വളരെ വൃത്തിയായിട്ട് ഓതുക. അഊദ് ഓതിയതിനു ശേഷം ബിസ്മി ഓതി, സൂറത്തുൽ ഫാത്തിഹ ഓതി, അവസാനം ആമീൻ പറഞ്ഞു. ഇതിനുശേഷം നമ്മൾ പലപ്പോഴും സുന്നത്ത് നിസ്കാരത്തിൽ ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ് സൂറത്ത് ഓതൂല. സൂറത്ത് ഓതൂല, നമ്മുടെ ഇഖ്ലാസ് അവിടെയാണ്. ഫർദ് നിസ്കാരം തന്നെ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ സൂറത്ത് ഓതാതെ നിസ്കരിച്ച് തീർക്കുന്നവരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഹജ്ജ് നിസ്കരിക്കുമ്പോൾ സൂറത്ത് ഓതുക. അലം നഷ്റഹ് സൂറത്ത് ഓതാൻ അറിയുന്നവരാണെങ്കിൽ ആദ്യത്തെ റക്അത്തിൽ അലം നഷ്റഹ് സൂറത്ത് ഓതുക. അറിയുന്നവരാണെങ്കിൽ. ഇനി അറിയില്ല, ഖുൽ ഹുവല്ലാഹു അഹദേ അറിയുള്ളൂ, അത് ഓതിയാൽ മതി. ഇനി അലം നഷ്റഹ് തപ്പി നടക്കണ്ട. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതാൻ അറിയുള്ളൂ, എന്നാൽ അത് ഓതിയാൽ മതി. അലം നഷ്റഹ് ഓതാൻ അറിയുന്നവരുണ്ടെങ്കിൽ അത് ഓതുക. അലം നഷ്റഹ് സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഓതുക. ഓതിക്കഴിഞ്ഞിട്ട് റുകൂഉ, ഇഅ്തിദാൽ, സുജൂദ്, എഴുന്നേറ്റ് വന്നു. രണ്ടാമത്തെ റക്അത്ത് അഊദ് ഓതി, ഫാത്തിഹ ഓതി, സൂറത്ത് ഓതുക. സൂറത്ത് അലം തറ കൈഫ ഫഅല റബ്ബുക എന്ന് തുടങ്ങുന്ന സൂറത്ത് അറിയാലോ, സൂറത്തുൽ ഫീൽ. അതറിയുന്നവരാണെങ്കിൽ അത് ഓതുക. ഞാൻ അവിടെയും ഞാൻ പറയുന്നു, ഖുൽ ഹുവല്ലാഹു അഹദേ അറിയുള്ളെങ്കിൽ രണ്ടാമത്തെ റക്അത്തിലും അത് ഓതിയാൽ മതി, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഖുൽ അഊദു റബ്ബിന്നാസേ അറിയുള്ളൂ, അത് ഓതിയാൽ മതി. അറിയുന്ന സൂറത്ത് ഓതിയാൽ മതി. അറിയുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, അലം തറ കൈഫ ഫഅല ഓതുക. അപ്പം ഈ രണ്ട് അലം കൊണ്ട് തുടങ്ങുന്ന ഈ രണ്ട് സൂറത്തുകൾ നമ്മൾ ഓതി. ഓതിയതിനു ശേഷം റുകൂഉ, സുജൂദ്, ഇഅ്തിദാൽ, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, അത്തഹിയാത്തിലിരുന്നിട്ട് അത്തഹിയാത്ത് മുഴുവനായി ഓതുക. അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്ത് തുടങ്ങിയിട്ട് അത്തഹിയാത്ത് പൂർണ്ണമായിട്ട് ഓതുക. അതിനുശേഷമുള്ള സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഈ ഒരു സ്വലാത്ത് പൂർണ്ണമായിട്ട് ഓതിയിട്ട് നമ്മൾ ആ ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഈ ഒരു ദുആ അതിനുശേഷം ചൊല്ലുക, അത് പൂർണ്ണമായിട്ട് തന്നെ ചൊല്ലുക. അപ്പൊ ഇങ്ങനെ നമ്മൾ നിസ്കരിച്ചു, പൂർണ്ണമായി നിസ്കരിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും സലാം വീട്ടി. സലാം വീട്ടി കഴിഞ്ഞാൽ 3 ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ഏറ്റവും ചുരുങ്ങിയത് 3 തവണയെങ്കിലും ചൊല്ലുക, ഏറ്റവും കുറഞ്ഞത്. ഇനി അതിൽ കൂടുതൽ എത്ര ചൊല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലിക്കോളൂ, ഒരു കുഴപ്പമില്ല. 3 തവണ കുറഞ്ഞ പക്ഷം ഇസ്തിഗ്ഫാർ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇത് ചൊല്ലിയതിന് ശേഷമേ നമ്മൾ ദുആ ഇറക്കാൻ പാടുള്ളൂ. ഇസ്തിഗ്ഫാർ മസ്റ്റാണ്. നമ്മൾ ഖലാഉൽ ഹാജത്ത് നിസ്കരിച്ചിട്ട് ദുആ ഇറക്കുന്നതിന് മുമ്പ് ഇസ്തിഗ്ഫാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ടായിരുന്നു. അപ്പോൾ ഇസ്തിഗ്ഫാർ ചൊല്ലൽ നിർബന്ധമാണ്. ചൊല്ലിയതിന് ശേഷം ഞാൻ ഈ പറയുന്ന ദുആ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ഈ ദുആ കൂടി പറഞ്ഞിട്ട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞോളി. ഏതാണ് ദുആ? കൈ ഉയർത്തിയിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അത് പറയാം. എന്നിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഹംദും സ്വലാത്തും പറഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, ഈ രണ്ട് കാര്യം പറഞ്ഞതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിദൻ ഇല്ലാ ഖദൈതഹാ യാ അർഹമർ റാഹിമീൻ. ഇതൊരു ദുആയാണ്. ദുആ പറഞ്ഞു. എന്താ ഒന്നുകൂടെ പറഞ്ഞു തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അദീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്അലുക മൂജിബാതി റഹ്മതിക് വഅസായിമ മഗ്ഫിറതിക് വൽ ഗനീമത മിൻ കുല്ലി ബിർരിൻ വസ്സലാമത മിൻ കുല്ലി ഇസ്മിൻ ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖദൈതഹാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുവേ, നിന്നോട് ഞാൻ ചോദിക്കുന്നു, നിന്റെ റഹ്മത്ത് ഞാൻ ചോദിക്കുന്നു അല്ലാഹ്, നീ നിർബന്ധമാക്കി തരണേ റഹ്മാനെ. നിന്റെ മഗ്ഫിറത്ത് നീ നിർബന്ധമാക്കണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് നിന്റെ അനുഗ്രഹങ്ങളിൽ നിന്നുള്ള വലിയ കൂമ്പാരങ്ങൾ ഔദാര്യം നൽകണേ അല്ലാഹ്. അതുപോലെ സകല ഷെറിൽ നിന്നുള്ള രക്ഷ നൽകണേ, കാവൽ നൽകണേ അല്ലാഹ്. റബ്ബേ ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർത, ഞങ്ങളുടെ ഒരു പാപവും നീ പൊറുക്കാതെ അവശേഷിപ്പിക്കല്ല അല്ലാഹ്, എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്. ഇങ്ങനെ ചോദിച്ചതിന് ശേഷം നമ്മൾ പറയുന്നത് വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു, ഞങ്ങളുടെ എല്ലാ മനക്ലേശങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വേദനകളും എല്ലാം നീ പരിഹരിച്ചു നൽകണേ അല്ലാഹ്. അതുപോലെ തന്നെ വലാ ഹാജത്തൻ ഹിയ ലക റിളൻ ഇല്ലാ ഖദൈതഹാ യാ അർഹമർ റഹീമീൻ. റബ്ബേ, ഞങ്ങൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഞങ്ങളുടെ കൽബിലുള്ള എല്ലാ ആവശ്യങ്ങളും നീ അത് പൂർത്തീകരിച്ച് നൽകണേ അല്ലാഹ് അർഹമുർ റഹീമായ അല്ലാഹുവേ എന്നാണ് ഈ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ അറബിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കിയിരുന്നതാണിത്. അപ്പൊ ഇത് ചോദിച്ചതിന് ശേഷം അതിന്റെ കൂട്ടത്തിൽ തന്നെ ചോദിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതുഖ്ലാലി.
അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ്യ. ഇതും നമ്മൾ ദുആ അതിൻ്റെ കൂട്ടത്തിൽ. അപ്പം ഇത് ദുആ ഇരുന്നിട്ട് നമ്മുടെ ആവശ്യങ്ങൾ പറയണം. എങ്ങനെ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതുഖ്ലാ ലി അല്ലാഹുമ്മ ഫശഫിഉഹു ഫീ. ഈ ഒരു ദുആ ചെയ്തതിനു ശേഷം അള്ളാഹുവേ എനിക്കൊരുപാട് കടങ്ങളുണ്ട് റബ്ബേ, നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ, നീ വീട്ടിൽ തരണേ അല്ലാ, റബ്ബേ എനിക്ക് വീടില്ല അല്ലാ, നീ വീട് നൽകണേ അല്ലാ, റബ്ബേ വിവാഹം പ്രായം എത്തിയിട്ടുണ്ട്, നീ അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ, റബ്ബേ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബജീവിതം റാഹത്തിലാക്കി തരണേ അല്ലാ, റബ്ബേ വിവാഹം കഴിഞ്ഞ് മക്കളില്ല, മക്കളെ നൽകണേ അല്ലാ, റബ്ബേ പഠനങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ആവശ്യം എന്താണോ മലയാളത്തിൽ ചോദിക്കാം. മനസ്സ് നിറഞ്ഞ് റബ്ബിനോട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ ഏറ്റേറ്റ് പറയുകയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഫയുസ്തജാബു ദുആഉഹു, ആ വ്യക്തിയുടെ ദുആഇനെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും, സ്വീകരിക്കും ഖൈറാണെങ്കിൽ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ തന്നെ കാണാം. മുത്തുനബി തങ്ങൾ പതിവാക്കിയിരുന്ന ഖളാഉൽ ഹാജത്ത് നിസ്കാരം എങ്ങനെ നിസ്കരിക്കണമെന്നും അതിനുശേഷം എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടതെന്നും അവിടുന്ന് തന്നെ പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ യുസ്തജാബു ദുആഹു, ആ ദുആഇന് അള്ളാഹു ഇജാബത്ത് നൽകും, ഉത്തരം നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു സൽക്കർമ്മമാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ ആരോടും നടക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ നമ്മുടെ കയ്യിലുള്ളൊരു പിടിവള്ളിയാണ് ഖലാഉൽ ഹാജത്തിന്റെ നിസ്കാരം, സ്വലാത്തു ഖലാഉൽ ഹാജത്ത്. അപ്പോൾ എന്ത് ചെയ്യാ? നിസ്കരിക്കുന്നതിന് മുമ്പ് നല്ല നിയ്യത്തോടും ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല കൽബോട് കൂടിയിട്ട് നിസ്കരിക്കുക. ആവശ്യങ്ങൾ റബ്ബിനോട് പറയുക, പൂർത്തീകരിച്ച് കിട്ടട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷമങ്ങളും തീർത്തു തരട്ടെ, സങ്കടങ്ങളൊക്കെ തീർത്തു തരട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.